Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോടെ ശ്രവിക്കുവാൻ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇടവിടാതെയുള്ള പ്രാർത്ഥന കഷ്ടങ്ങളിൽ ഒരു കോട്ടയായിരിക്കും. ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. 30 ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ ആരെങ്കിലും മനുഷ്യനോടോ ദേവനോടോ അപേക്ഷ കഴിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് വലിച്ചെറിയണം എന്ന കൽപ്പന നിലനിൽക്കെ ഭക്തനായിരുന്ന ദാനിയേൽ ചെയ്തു വന്നതുപോലെ മാളികയുടെ കിളിവാതിലുകൾ യെരൂശലേമിന് നേരെ തുറന്നുവെച്ച് ദിവസവും 3 പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു പോന്നു. ഇതേ തുടർന്ന് ചില വ്യക്തിജീവിതങ്ങൾ ദാനിയേലിനെ കുറ്റം ചുമത്തുകയും ബാബിലോണ്യ രാജാവായിരുന്ന ദാരിവേശ് മനസ്സില്ലാ മനസ്സോടെ ദാനിയേലിനെ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ആ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടതായ രാജാവ് അധികാലത്തെഴുന്നേറ്റ് സിംഹങ്ങളുടെ ഗുഹയ്ക്കരികിൽ നിന്നുകൊണ്ട് ദയനീയ സ്വരത്തോടെ ഇപ്രകാരം ഒരു ചോദ്യം ഉന്നയിക്കുവാനിടയായി തീർന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന ദൈവം സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ പ്രാപ്തനായോ? അതിന് സിംഹങ്ങളുടെ ഗുഹയ്ക്കുള്ളിൽ നിന്ന് രാജാവ് പ്രതീക്ഷിക്കാത്തതായൊരു മറുപടി പുറത്തു വന്നു. ഏ രാജാവേ, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായെ അടച്ചു കളഞ്ഞു. എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. ശ്രദ്ധിക്കണമേ, ഭക്തനായ ദാനിയേൽ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ കർത്താവ് കയ്യും കെട്ടി വായും പൂട്ടി മൗനമായിരിക്കുകയായിരുന്നില്ല. മറിച്ച് സ്വദൂതനെ അയച്ച് ഭക്തനെ വിടുവിക്കുവാൻ ഇടയായിത്തീർന്നു. ഈ വചനത്തിൻ്റെ ദൂതായി ഞാൻ വിളിച്ചു പറയട്ടെ, ഞാനും നിങ്ങളും ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇടവിടാതെയുള്ള പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും കഷ്ടങ്ങളിൽ ഒരു കോട്ടയായിരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ മടുത്തുപോകാതെ സ്ഥിര ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.